പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഇന്നത്തെ നിയമപ്രശ്നം എന്ന Lawyers Of Kerala യുടെ ചർച്ചാ വേദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പത്താമത്തെ ദിവസമാണ് നമ്മുടെ നിയമപ്രശ്നം ചർച്ച ചെയ്യുന്ന പങ്ക്തി ആരംഭിച്ചിട്ട്. ഇന്ന് രാത്രിയിൽ നാം ചർച്ച ചെയ്യുന്ന വിഷയം കുടുംബ കോടതികളിൽ തെളിവ് നിയമവും സാമാന്യ നീതിയും അട്ടിമറിക്കപ്പെടുന്നുവോ എന്നതാണ്. ഒരുപക്ഷെ കുടുംബ കോടതിയിൽ സജീവമായി പ്രാക്ടീസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം മിക്ക ഒട്ടുമിക്ക കുടുംബ കോടതി ജുഡീഷ്യൽ ഓഫീസർമാരും എതിർകക്ഷികൾ, അതായത് ഭർത്താക്കന്മാരോ അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ എതിരായ സമീപനം ആണ് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ നന്നായി വിസ്തരിക്കുന്ന കേസുകൾ പോലും യാതൊരു തെളിവുകളില്ലെങ്കിൽ പോലും സ്ത്രീകൾക്ക് അനുകൂലമായി വിധിക്കുന്ന ഒരു ഒരുതരം നിയമവ്യവസ്ഥിതിയാണ് ഇപ്പോൾ പല ജുഡീഷ്യൽ ഓഫീസർമാരും കുടുംബ കോടതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെ സംബന്ധിച്ച് ഒക്കെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു വേദിയാണിത്. ഈ ചർച്ചയിലേക്ക് ആരെയും തന്നെ പ്രത്യേകമായി ക്ഷണിക്കുന്നില്ല. അനുഭവങ്ങൾ തുറന്നു പറയുവാനുള്ള നമ്മുടെ ഒരു പരിപാടിയായി ഇതിനെ കണ്ടാൽ മതി. തീർച്ചയായും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളുണ്ടായിട്ടുള്ള മുഴുവൻ അഭിഭാഷക സുഹൃത്തുക്കളെയും ഈ ചർച്ചാവേദിയിലേക്ക് അല്ലാത്തവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇത് നല്ല ജുഡീഷ്യൽ ഓഫീസർമാർ, നല്ല ഫാമിലി കോടതി ജഡ്ജിമാർ ധാരാളം പേരുണ്ട്. പക്ഷേ എന്നാൽ പോലും അത്തരത്തിലല്ലാത്ത നിരവധി ആൾക്കാർ തെളിവുകൾ നോക്കാതെ കേസുകൾ വിധിക്കുന്ന, തെളിവ് സത്യവാങ്മൂലം മാത്രം വെച്ചുകൊണ്ട് ജഡ്ജ്മെൻ്റ് എഴുതുന്ന നിരവധി ജഡ്ജിമാരൊക്കെ നമ്മുടെ ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതിനെ സംബന്ധിച്ച് കൂടുതൽ അഭിപ്രായ പ്രകടനം മറ്റുള്ളവരിൽ നിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ചർച്ച ആരംഭിക്കുവാനായി എല്ലാവരെയും ക്ഷണിക്കുന്നു. ചർച്ചയിൽ പങ്കെടുക്കുവാനായി എല്ലാവരെയും ക്ഷണിക്കുന്നു.
മുൻവിധികളോടെയാണ് പല ജുഡീഷ്യൽ ഓഫീസർമാരും കേസുകളിൽ ഓരോ സമീപനവും നടത്തുന്നത്. അത് വളരെ വിഷമം പിടിച്ച ഒരു കാര്യമാണ്. മറു സൈഡ് കേൾക്കാൻ പോലും തയ്യാറാവാത്ത, നിയമത്തിൻ്റെ നൂലാമാലകൾ പറഞ്ഞ് കക്ഷികളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ധാരാളം ഓഫീസർമാരുണ്ട്. ഇവരെ ഒന്നും നമുക്ക് നിയന്ത്രിക്കാനോ മനസ്സിലാക്കിക്കാനോ സാധിക്കില്ല. പക്ഷേ നമുക്ക് സത്യധർമ്മത്തോടെ നീതി നടപ്പിലാക്കണമെന്ന് വിചാരിച്ച് പ്രവർത്തിക്കാം. അത് മാത്രമേ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ.
ഫാമിലി കോടതി ജഡ്ജിമാർ സ്ത്രീകൾക്കനുകൂലമായി കൂടുതലായി വിധി പറയാനുള്ള മെയിൻ കാര്യം ഞാൻ എൻ്റെ അനുഭവത്തിൽ കൊണ്ട് പറയുക. ഹൈക്കോടതി പോയാലും സ്ത്രീകൾക്ക് അനുകൂലമായി പറയത്തുള്ളൂ. പിന്നെ സുപ്രീം കോടതി പോകാൻ ഇവനുള്ള പ്രാപ്തി കാണത്തില്ല. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവരും സ്ത്രീകൾക്ക് അനുകൂലമായി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ശല്യമൊന്നുമില്ലല്ലോ. ഇവനുണ്ടാക്കുന്ന സമ്പാദ്യം മൊത്തം ഇവൾ അടിച്ചുകൊണ്ടങ്ങ് പോവുകയും ചെയ്യും. അതാർക്കും ഒരു പരാതിയില്ല, ഒരു പ്രശ്നവുമില്ല. മനസ്സിലാവുന്നു? എൺപത് ലക്ഷം രൂപ മുടക്കിയിട്ട് എൻ്റെ ഒരു കേസിനകത്ത് പത്തനംതിട്ട ഫാമിലി കോടതിയിലെ കേസിൻ്റെ കാര്യം കൂടെ ഞാൻ അനുഭവം കൊണ്ട് പറയുക. എക്സ്പാർട്ടിയായിട്ട് വിധി വന്നു. വിധി മാറ്റാൻ മൂന്ന് പ്രാവശ്യം ജഡ്ജി ഷേർലിയത്തിൻ്റെ പേരെടുത്തങ്ങ് പറയുക, കുഴപ്പമില്ല, എന്നാലും വേണ്ട, ഞാൻ സത്യസത്യം കാര്യമില്ലയോ, ആക്ഷേപിക്കുമല്ലോ. മൂന്ന് പ്രാവശ്യം പെറ്റീഷൻ കൊടുത്ത് മൂന്നും തള്ളി, റിവ്യൂ പെറ്റീഷൻ കൊടുത്തും തള്ളി. അവസാനം ഞാൻ മുടിഞ്ഞു പോട്ടെന്ന് എന്തേലും ആട്ടെന്ന് വിചാരിച്ചു. അവൻ്റെ വസ്തു പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുക. ഹൈക്കോടതി ചെന്നെ ഫാമിലി കോടതി ചെയ്യുന്ന ജഡ്ജാണ്, ഞാൻ പറയുന്നത് ശരിയല്ല, പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആ ജഡ്ജ് പിന്നെ പറഞ്ഞു, പൈസ കൊടുക്കാനുള്ള കൊടുത്തേരെ, വേറെ കാര്യമൊന്നുമില്ല, അവന് പൈസ കൊടുക്കാനുള്ള കൊടുത്തേരെ. അവൻ കഷ്ടപ്പെട്ട് പട്ടാളത്തിൽ പോയിട്ട് തിരിച്ചിവിടെ കൊണ്ടുവന്ന സമ്പാദ്യം എല്ലാം കൂടെ ഇവരുടെ സർവീസ് പൈസ എല്ലാം കൂടെ കൊടുത്ത് അവൻ കൊടുത്തു, വീടും വെച്ചു, കാര്യങ്ങളെല്ലാം ചെയ്തു. അവരുടെ വസ്തുവിൽ, സ്ത്രീയുടെ വസ്തുവിൽ കൊടുത്താ. കോടതി പറഞ്ഞു ഒന്നും നോക്കിയില്ല, ഇ പി കൊടുത്തേരെ, അവർക്ക് കൊടുത്തേരെ, ചെലവിനൂടെ കൊടുത്തേക്കാൻ, ചെലവിനൂടെ കൊടുത്തേക്കാൻ. അങ്ങനെ കൊടുത്ത ഗതികേടിൽ അവനിപ്പോൾ സുപ്രീം കോടതി പോയിരിക്കുക, ഏഴര ലക്ഷം രൂപ മുടക്കി പോയിരിക്കുക. എന്തുവാ കാര്യം? ഒരു ഉറപ്പുമില്ല. ഇതുകൊണ്ടാണ് താഴത്തെ ഫാമിലി കോടതി ജഡ്ജിമാരും ഇത് തന്നെ ഫോളോ ചെയ്യുന്നത്. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയും മെയിലിന് അനുകൂലമായിട്ടെങ്ങാനും വിധി കൊടുത്താൽ സ്ത്രീ അവിടെ ചെല്ലുമ്പോൾ ഇവനെ വരട്ടും. ഇനിയും കേട്ടോണം, ഇനി അടുത്ത കേട്ടോണം. ഫാമിലി കോടതി ആലപ്പുഴയിലെ ഒരു ജഡ്ജി ഉണ്ടോ? ഒരു ജഡ്ജല്ല പറയുന്നത് ശരിയല്ല, കോടതി. ആ കോടതിയുടെ വിധി എന്തുവാ? ഭാര്യയെ ശരിയല്ലെന്ന് പറഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ പറഞ്ഞു വിട്ടു, മക്കളെയെല്ലാം. ഹൈക്കോടതി ചെന്നെന്തുവാ? ആ പെണ്ണുമ്പിള്ള എന്തേലും ആയിക്കോട്ടെ എന്ന് പിള്ളേരെ അവിടെ കൊടുത്തു വിടും. നാച്ചുറൽ പിന്നെ ഗാർഡിയനാണ്, അതുകൊണ്ട് പിന്നെ ആ പെണ്ണിന് കൊടുത്തേക്കാൻ മൊത്തവും കൂടെ. ഇതെല്ലാം കൂടെ ദണ്ണം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. പിന്നല്ല ഞാൻ പിന്നെ ഇവിടെ പറയാൻ പറ്റും? അത്രയ്ക്ക് ദണ്ണത്തോടു കൂടിയായി പറയുന്നത്. ഈ പറഞ്ഞതിനകത്തൊക്കെ സത്യാവസ്ഥയുണ്ട്. പക്ഷേ ഫാമിലി കോടതി ജഡ്ജിമാരും നിസ്സഹായരായിട്ട് നിൽക്കുക. നേരെ ഫാമിലി കോടതി ജഡ്ജി ഡിസ്ട്രിക്റ്റിൻ്റെ പദവി ആയതുകൊണ്ട് ഹൈക്കോടതിയിലോട്ടാണ് ചെല്ലുന്നത്. ഹൈക്കോടതി ചെല്ലുമ്പോൾ എന്തോ കാണിച്ചു വെക്കുന്നത് അതുകൂടെ അങ്ങ് പറയണം കേട്ടോ. അറിയാവുന്നവരുള്ള സത്യസന്ധമായൊരു കാര്യങ്ങൾ പറയണം. ഞാൻ എനിക്ക് കേസിൻ്റെ വിധി ഉള്ളതുകൊണ്ട്, എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട്, നേരിട്ടുള്ളതുകൊണ്ടും എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഉള്ള സത്യസന്ധമായ കാര്യങ്ങൾ ഇവിടെ പറയുന്നത് അങ്ങനെ പറ്റി പോകുന്നതാണ്. അല്ലാതെ വേറെ ജഡ്ജിമാരെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതിവിടെ കഴിഞ്ഞിട്ട് ഫീമെയിലിന് അനുകൂ അനുകൂലമായി കൊടുത്തില്ലെങ്കിൽ മേളിൽ ചെന്ന് അനുകൂലമായിട്ട് അവർക്ക് കിട്ടും. അതുകൊണ്ട് അവർ ചെയ്തു പോകുന്നത് ഗതികേട് കൊണ്ടാണെന്ന് ഞാൻ പറയുന്നു, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ഇത് സംഭവിക്കുന്നത് എന്താണ്? പല പുരുഷന്മാരും ആത്മഹത്യ ചെയ്യുന്നതും അതുപോലെ തന്നെ ജോലി രാജിവെക്കുന്ന ടെൻഡൻസിയും കൂടെ വന്നിട്ടുണ്ട്. ഇതേ അനുഭവം ഞാനും ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കോടതികളിൽ നിന്ന്. സ്ത്രീകൾക്ക് മാത്രമേ അനുകൂലമായിട്ട് സംസാരിക്കുകയുള്ളൂ. അവർ പറയട്ടെ, അവർ പറഞ്ഞു കഴിയട്ടെ, നമ്മൾ പറയാനും സമ്മതിക്കില്ല. അവർക്ക് അനുകൂലമായിട്ട് വിധി വരിക മാത്രവുമല്ല, അവർക്ക് ജോലി ചെയ്യുന്ന പൈസ മുഴുവൻ അവരുണ്ടാക്കിയ സ്ഥലവും അവർ വച്ച കെട്ടിടവും എല്ലാം ഡി വി ആക്ട് പ്രകാരം ഏറ്റെടുത്തിട്ട് ഇന്ന് അവർ പുറത്തും മറ്റവർ സുഖമായിട്ട് അവിടെ കഴിയുന്ന ചെലവിനും വാങ്ങിച്ച്. പക്ഷേ കോടതികൾ നീതി പുലർത്തിയേ മതിയാവൂ, ശരിയും തെറ്റും നോക്കുക. അതായത് ഇതെല്ലാം തട്ടിപ്പറിക്കാനുള്ള റൈറ്റ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഡ്യൂട്ടീസും ഉണ്ട്. അതായത് ഭാര്യയ്ക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കുമ്പം എന്താ ചെലവിന് വാങ്ങിക്കാൻ മാത്രമാണോ ഈ കല്യാണം കഴിക്കുന്നത്? അപ്പോൾ തിരിച്ചൊരു കടപ്പാടില്ലേ? ഭർത്താവിനെ നോക്കണം, അതിനോടൊപ്പം അവരുമായിട്ട് ഒന്നിച്ച് ജീവിക്കണം, ആ ഒരു കടപ്പാടില്ലേ? കുട്ടികൾക്ക് കാണാനായിട്ട് ഇപ്പോൾ പലരും കാണാൻ പോലും അനുവദിക്കില്ല. ഒരാൾ എൻ്റെ കക്ഷിയാണ്, വലിയൊരു ഉദ്യോഗസ്ഥനാണ്. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഭാര്യയും മക്കളും എല്ലാം കൂടെ മക്കളെയൊക്കെ പറഞ്ഞ് തിരുത്തിയിട്ട് എന്താ പറയുക, അവൾ പറഞ്ഞ സെൻറ്റൻസാണ് എനിക്ക് ചങ്ക് പൊട്ടിപ്പോകുന്ന പോലെയാണ് തോന്നുന്നത്. കാര്യം വെച്ചാൽ അവൾ പറയുകയാണ്, അയാൾ വാങ്ങിച്ച സ്ഥലം, അയാൾ വെച്ച വീട് എൺപതിനായിരം രൂപയാണ് പുള്ളി ലോൺ അടയ്ക്കുന്നത്, പിന്നെ പിള്ളേരുടെ ചിലവിന് കൊടുക്കുന്നത് എല്ലാം കഴിഞ്ഞ് പുള്ളി ഒരു അയ്യായിരം രൂപ കൊടുത്തിട്ടാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. വലിയൊരു ഉദ്യോഗസ്ഥനാണ്. അവ കുട്ടികളെ കാണാൻ ആവേശപൂർവ്വം ചെന്നപ്പോൾ രണ്ടു കുപ്പി വെള്ളം കൊണ്ടാണ് ചെന്നതൊന്നും കൊടുക്കത്തില്ലെന്നറിയാം. പറയുകയാണ്, ആ പറച്ചിലാണ്. അതായത് മക്കളെ, ഇവിടെ ഒരു ശവം നാറുന്ന പോലെ തോന്നുന്നല്ലോ, എന്താ ഇവിടെ ഒരു ശവം നാറ്റം എന്ന് പറഞ്ഞിട്ട് ശാമ്പ്രാണി തിരി കത്തിച്ച് പുള്ളി പുള്ളി മനസ്സ് നൊന്ത് അവിടെ നിന്ന് ഇറങ്ങി. എത്ര ഒരു മാസങ്ങളെടുത്ത് ആ വേദന മാറാനായിട്ട്. ഇതെന്താ മനുഷ്യത്വം? മനുഷ്യത്വം ഒന്നുമില്ല ഇവിടെ. മനുഷ്യത്വം വേണമെന്നും പറയുന്നുണ്ടല്ലോ. ഇപ്പം പുരുഷന് മനുഷ്യത്വവും കിട്ടുന്നില്ല, നീതിയും കിട്ടുന്നില്ല. എന്താ പറയുക, കേസുമായിട്ട് അവരുടെ ജീവിതകാലം അങ്ങ് പോവുക. ഒമ്പതും പത്തും പതിനഞ്ചും വർഷമായിട്ട് അവരുടെ ജീവിതം പോയി കിട്ടുകയാണ്. എന്തോ എനിക്കും അതിൽ വളരെ നിരാശയായിട്ട് തോന്നുന്നു. എങ്ങനെ ഇത് മാറും, എങ്ങനെ ഇങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളതിലാണ് ഞാനും വളരെയധികം വിഷമത്തിലാണ്. എനിക്ക് എൻ്റെ കേസിൽ പുരുഷന്മാരുടെ കേസുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടുന്നില്ല. ആ ഒരു വിഷമത്തിലാണ് ഞാനും ഇപ്പോൾ കഴിയുന്നത്. നമ്മളെല്ലാവരും ഒന്നിച്ച് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടാൽ പുരുഷന് ആത്മഹത്യയെങ്കിലും കുറയും. എൻ്റെ തീസിസും അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും, അതായത് cruelty against husbands need for gender neutral law, അതായിരുന്നു എൻ്റെ എന്താ പറയുക പി എച്ച് ഡിയുടെ ടോപ്പിക്ക്. അപ്പം അതും എനിക്ക് ഒരുപാട് വേദന ഉണ്ടായത് മാത്രമാണ് ഞാൻ ആ ടോപ്പിക്ക് എടുത്തത്. പക്ഷെ എന്തായാലും നമുക്കെല്ലാവരും കൂടെ ചേർന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയെങ്കിൽ കൊള്ളാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ.
ഞാൻ അഡ്വക്കേറ്റ് ബൈജു, കൊട്ടാരക്കര ബാറിലെ അംഗമാണ്. ആ കൊട്ടാരക്കര കുടുംബ കോടതി ജഡ്ജ് പലപ്പോഴും ഞങ്ങളോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, മേളിൽ നിന്ന് അവർക്ക് നിർദ്ദേശമുണ്ട്, C R P C evidence act ഒന്നും സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണ്ട കുടുംബ കോടതി കേസുകളിൽ. അദ്ദേഹം അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ വിധികളും. കല്യാണ ഫോട്ടോ കൊടുത്താൽ മാത്രം മതി, അതെല്ലാം വിധിച്ചും കൊടുക്കും. പൂർണ്ണമായും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള വിധികളായിരിക്കും. അതേസമയം പുല്ലൂർ ഫാമിലി കോടതിയിൽ ഞാൻ കേസ് നടത്തുന്നുണ്ട്. അദ്ദേഹം എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. പക്ഷേ അവിടുത്തെ അഭിഭാഷകരുടെ ഒരു കുഴപ്പം, അവരിപ്പം സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. മീഡിയേഷന് പോകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ അതെല്ലാം ഫോണിൽ നമ്മളറിയാതെ റെക്കോർഡ് ചെയ്തിട്ട് അത് തെളിവായിട്ട് കോടതിയിൽ പെൻഡ്രൈവിൽ ഹാജരാക്കുന്നു വീഡിയോ ആയിട്ട്. ഇത് ഒരു ഒരു കേസിൽ കോടതി അംഗീകരിക്കുകയും ചെയ്തു. അത് അപ്പോൾ അടുത്ത എൻ്റെ ഒരു കേസിനകത്തും അതുപോലെ ഹാജരാക്കിയിട്ടുണ്ട്. അതിനി എന്താണെന്ന് അറിയത്തില്ല, ഞാനൊന്ന് ഒബ്ജക്ഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിധികളെല്ലാം തെളിവ് നിയമമായാലും സി ആർ പി സി ആയാലും അതെല്ലാം അനുസരിച്ചാണ് അദ്ദേഹം ഫോളോ ചെയ്യുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞി അറിഞ്ഞിട്ടുള്ളത്.
റാഫി വക്കീലെ, എൻ്റെ കഴിഞ്ഞ ദിവസം മാവേലിക്കര കുടുംബ കോടതി ജഡ്ജി ഒന്നര ആഴ്ച മുമ്പ്, പുതിയ ജഡ്ജി ഇപ്പം രണ്ട് ദിവസമായുള്ളല്ലോ വന്നിട്ട്, അതിന് മുമ്പ് ഇരുന്ന ജഡ്ജ് അദ്ദേഹം ഒരു എം സി കേസ്, ആ എം സി കേസ് എൻ്റെ കഥ എന്ന് പറയുന്നത് രണ്ടായിരത്തി അവർ വർഷങ്ങളായിട്ട് ഭർത്താവ് ഗൾഫിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം ഗൾഫിൽ പോയിട്ട് അദ്ദേഹം തിരിച്ചു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസമാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. ഏപ്രിൽ അവസാനത്തോടു കൂടിയാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് അതിന് മുമ്പ് തന്നെ ഒരു ഒ പി ഉണ്ട്. ആ ഒ പി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫയൽ ചെയ്തതാണ്. അത് ഭർത്താവിൻ്റെ വീട്ടിൽ സമൻസ് വന്നു കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും അവർ അപ്പിയർ ചെയ്ത് പവർ ഓഫ് അറ്റോർണി ഹോൾഡറിനെ വെച്ചു. പക്ഷെ ഒരു എം സി ഉണ്ടായിരുന്നു. ഈ എം സിയുടെ കാര്യം ഈ അയാളും അറിഞ്ഞില്ല, വീട്ടുകാരും അറിഞ്ഞില്ല. മാവേലിക്കര കുടുംബ കോടതിയിൽ നിന്നും എം സിയിൽ സമൻസ് പോയിട്ടുണ്ടോ ഇല്ലയോ ഒന്നും തന്നെ അറിയില്ല. അപ്പോൾ എന്തായാലും സമൻസ് മടങ്ങിയിരുന്നു. സമൻസ് ആൾ ഗൾഫിലാണെന്ന് പറഞ്ഞിട്ടാണ് മടങ്ങിയിരുന്നത്. അപ്പം ഇദ്ദേഹം ഇതിനെക്കുറിച്ച് അറിയുന്നില്ല. ഇദ്ദേഹം നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കാണ് പോലീസുകാർ തിരക്കി വരുന്നത്. വാറണ്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തിരക്കി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്നെ കണ്ടു. എന്നെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കാര്യങ്ങൾ തിരക്കി കഴിഞ്ഞപ്പോഴത്തേനും ഒരു സി എം പി ഉണ്ട്, നല്ലൊരു എമൗണ്ട് കൊടുക്കാനായിട്ടാണ് കോടതി വിധിയായിരിക്കുന്നത്. അപ്പം ഉടൻ തന്നെ നമ്മൾ വാറണ്ട് ഉള്ളതുകൊണ്ട് അഡ്വാൻസ് പെറ്റീഷൻ കൊടുത്തു. വാറണ്ട് കെപ്റ്റ് ഇൻ അബെയൻസിൽ വെക്കാൻ പെറ്റീഷൻ കൊടുത്തു. ഒപ്പം തന്നെ എക്സ്പാർട്ടി ഡിഗ്രി സെറ്റസൈഡ് ചെയ്യാനും ഡിലേ കണ്ടോണേഷനും കൊടുത്തു. മാവേലിക്കരയിൽ അഡ്വാൻസ് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിളിക്കുന്നത് എപ്പോഴാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അപ്പോൾ ഈ വാറണ്ട് റീകോള്, ഇത് അഡ്വാൻസ് പെറ്റീഷൻ വിളിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നും ഒന്നുമില്ല, പൈസ ഒന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപയെങ്കിലും കെട്ടിവെക്കണം, കെട്ടിവെച്ചെങ്കിൽ മാത്രമേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അൻപതിനായിരം രൂപ ഇന്ന് കൊടുക്കാൻ തയ്യാറാണ്, ബാക്കി അയാൾക്കൊരു സമയം വേണം, അയാൾ കൊണ്ടുവരും. പറ്റത്തില്ല. എതിർകക്ഷി പെറ്റീഷണർ ഭാഗം അഡ്വക്കേറ്റിനും അതും പറ്റത്തില്ല. അയാൾ യാതൊരു രക്ഷയില്ല, അയാളുടെ കയ്യിലൊന്നുമില്ല, പൈസ ഒന്നും തന്നെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു അത് എക്സ്പാർട്ടി സെറ്റസൈഡ് ചെയ്യാനുള്ള പെറ്റീഷനുണ്ട്, ഡിലേ കണ്ടോണേഷൻ പെറ്റീഷനുണ്ട്, ഞാൻ എല്ലാ പെറ്റീഷനുകളും ഞാൻ ഫയൽ ചെയ്തതാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പിയർ ചെയ്തിട്ടേ ഇല്ലാത്ത കേസാണ്, എനിക്ക് കേസിനെ കുറിച്ച് അറിവില്ല എന്നും പറഞ്ഞു. പക്ഷേ ഈ ജഡ്ജി ഇതൊന്നും കേട്ടില്ല. അയാൾ അയാളെ വൈകുന്നേരം ആയപ്പോഴേക്കും ജയിലിലേക്ക് വിട്ടു. അയാളെന്തായാലും പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഇപ്പോഴും ഉണ്ട്. ഇനി ആ പൈസ ആറേഴ് ലക്ഷം രൂപ ഉണ്ടെന്നാണ് പെൻഡിങ് എമൗണ്ട് ഉണ്ട്.
അപ്പോൾ ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഒരു സാമാന്യ നീതി പുരുഷന്മാർക്ക് നിഷേധിക്കപ്പെടുന്ന ഒരു സമീപനമാണ്. അതേസമയം നേരെ മറിച്ച് പല കോടതികളിൽ നമ്മൾ ചെല്ലുമ്പോഴും, പുനലൂർ കോടതിയിലാണെങ്കിലും ചവറ കുടുംബ കോടതിയിലാണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ചെല്ലുമ്പോഴും അവിടങ്ങളിലൊക്കെ ധാരാളം സമയം അപ്പിയർ ചെയ്തിട്ട് സി എം പിയിലാണെങ്കിൽ വാറണ്ടാണെങ്കിൽ പോലും അത് കുറച്ച് സമയം അവർക്ക് കൊടുക്കാറുണ്ട്. ഇവിടെ ഒരു സമയം പോലും കൊടുക്കാറില്ല. കൊടുക്കാതെ അവനെ അപ്പോഴേ പിടിച്ച് ജയിലിലേക്ക് ഇടുന്ന ഒരു പ്രവണതയാണ് ഇത്തരത്തിലുള്ള ജഡ്ജിമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചേ പറ്റത്തുള്ളൂ.
അതുപോലെ വേറൊരു നിയമം, നിയമമല്ല, ഞാൻ മിക്കവാറും തൊട്ടടുത്ത് ഞാൻ ചെങ്ങന്നൂർ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റാണ് മുഹമ്മദ് റാഫി. ഞാൻ ഈ പറയുന്ന പോലെ തിരുവല്ല, പത്തനംതിട്ട, മാവേലിക്കര, ചവറ, പുനലൂർ, കൊട്ടാരക്കര ഇത്യാദി കോടതികളിലൊക്കെ, എറണാകുളം ഫാമിലി കോടതി, ഇതൊക്കെ കോടതികളൊക്കെ പോകാറുണ്ട്. ഞാൻ പോകാറുണ്ട്. അവിടെ എനിക്ക് അറിയുകയും ചെയ്യും. ഫാമിലി കോടതി നല്ല പ്രാക്ടീസും ഉണ്ട്. പക്ഷേ അവിടത്തേക്ക് ഓരോരുത്തർക്കും ഓരോ നിയമത്തിലാണ് ഈ എം സിക്കകത്ത് വരുന്നത്. അതായത് ചിലവരാണെങ്കിൽ ചില ജഡ്ജിമാർ മേജറായെങ്കിലും ജോലി ഉണ്ടെങ്കിലും അവർക്ക് പിതാവ് മെയിൻ്റനൻസ് കൊടുക്കണം. ചിലർ മേജറാണെങ്കിൽ കൊടുക്കാം, കൊടുക്കണ്ട. മേജറാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്താൽ, ഏജ് പ്രൂവ് ചെയ്താൽ അന്ന് പിന്നെ കൊടുക്കണ്ട. അന്ന് പിള്ളേർക്ക് പിന്നെ ചിലവിന് കൊടുക്കണ്ട. എടാ, ഇത് വിദേശത്ത് അവൻ ജോലി, മകള് ജോലിക്ക് പോയി, അവിടെ ജോലിയും ഉണ്ട്, ഇരുപത്തിമൂന്ന് വയസ്സുമുണ്ട്. ഉടനെ ഒരു കോടതി പറയുക, ഇതിലൊരു കോടതി നമ്മൾ വിചാരിച്ചു ചിലവിന് കൊടുക്കാൻ പറ്റും, ചിലവിന് കൊടുക്കണമെന്ന് ആറായിരം രൂപ ചിലവിന് വെച്ച് കൊടുത്തിരിക്കുക. എന്തോ ചെയ്യാൻ പറ്റും? അവസാനം ഞാൻ മുടിഞ്ഞു പോകാനെ കൊണ്ടൊരു അഞ്ച് ലക്ഷം രൂപ അങ്ങ് ഡെപ്പോസിറ്റ് ചെയ്തു. ഇവനൊന്നും എടുക്കാൻ വയ്യ. അവൻ പണയപ്പെടുത്തി അഞ്ച് ലക്ഷത്തി ആറ് ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ ഇവനങ്ങ് തിരിച്ചു അങ്ങ് മൊത്തം കൂടെ കൊടുത്തു. അത് സെറ്റിൽമെൻറ്റ് ചെയ്ത് വാങ്ങിച്ചത് കാര്യമായി. ഉടനെ അടുത്ത വിധി, ഓ ഒരു വിധി അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത വിധി, മേജറായ പിള്ളേർക്ക് കൊടുക്കണ്ട, മേജറായ പിള്ളേർക്ക് വീണ്ടും കൊടുക്കണം. ഇതൊക്കെയാ നിയമത്തെ നിയമങ്ങൾ. കല്യാണം കഴിച്ചു വിടുന്നിടം വരെ കൊടുക്കണം, കല്യാണം അവർക്ക് ജോലി കിട്ടുന്നിടം വരെ കൊടുക്കണം. ഇതൊക്കെയോ തന്തേന്നോ യാതൊരു പിതാവുമായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല ഈ പിള്ളേർക്ക്. തലയുടെ കീഴിൽ ഇങ്ങനെ ചിറകിനടിയിൽ ഇങ്ങനെ കിടക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെ പോലും ഇങ്ങനെ എനിക്ക് തന്തയെ കണ്ടാൽ പോലും തിരിച്ചറിയാത്തവരുണ്ട്. ഏതാന്ന് ചോദിച്ചിട്ട് അറിയാത്തവരുണ്ട്. പക്ഷേ ചിലവിന് കൊടുത്തേ പറ്റൂ. അങ്ങനെ ചില വിരുദ്ധമായ ചില കോടതിയിൽ ചിലത് ഫോളോ ചെയ്യും, ചിലവർ ഇത് ഇങ്ങോട്ടും ഫോളോ ചെയ്യും. എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഒരുത്തന് ഡ്രൈവറാണ്, എണ്ണായിരത്തഞ്ഞൂറ് രൂപ ശമ്പളമേ ഉള്ളൂ. എണ്ണായിരത്തഞ്ഞൂറ് രൂപ ശമ്പളം. അവൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി അയ്യായിരം രൂപ വൈഫിന് കൊടുക്കാൻ ഉത്തരവ്. ഈ പറഞ്ഞൊരു കോടതിയിലെ ഒരു കോടതിയിലെ ഉത്തരവാണ്, അയ്യായിരം രൂപ വൈഫിന് കൊടുക്കാൻ. എന്തോ ചെയ്യാൻ പറ്റുന്നവരോ? അവനോട് പറയാം, നീ വേറെ ഉയർന്ന ജോലി എവിടെയെങ്കിലും കണ്ടുപിടിച്ചിട്ട് വരാൻ. എന്തോ ചെയ്യാൻ പറ്റുന്ന? അയ്യായിരം രൂപ കൊടുത്താൽ എനിക്ക് എൻ്റെ മാതാപിതാക്കളുണ്ട്, അമ്മയുടെ ഒരു അമ്മയുണ്ട്, ഇവരെല്ലാം ഞാൻ നോക്കണ്ടേ? ഞാൻ പിന്നെ എന്തോ ചെയ്യും സാറേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ ഒക്കെ ഇതിന് മണ്ടയ്ക്ക് നേരെ താഴോട്ടങ്ങ് ചാടിക്കൂ, പിന്നെ നീ കൊടുക്കേണ്ട ഗതികേട് വരത്തില്ലെന്ന് പറഞ്ഞു.
ഉം, ചെയ്യാൻ പറ്റുമോ സാറേ, അത് ചെയ്യാൻ പറ്റുമോ എന്ന് അവൻ എന്നോട് ചോദിക്കും. ഞാൻ പിന്നെ അപ്പം അവൻ എന്നാ പറയാൻ പറ്റുമെന്ന് പറ. ഏ ദൂരെ കോടതി പോവുക, ചെങ്ങന്നൂർ കോടതിയല്ല, ഇച്ചിരി ദൂരെ കോടതിയിലെ ഫാമിലി കോടതിയിലെ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വിരുദ്ധമായ ഫോളോ ചെയ്യുന്ന കൂട്ടത്തിലാണ് ചില ജഡ്ജിമാരും ഫാമിലി കോടതിയിലെ ജഡ്ജിമാരുള്ളത്. കഷ്ടമാണ് കേട്ടോ. ചിലതൊക്കെ കാണുമ്പോൾ അങ്ങ് ഓ, ഞാനൊന്നും പറയുന്നില്ല, ഇതിനകത്തൂടെ പറഞ്ഞാലോ കുറേ പേര് കേട്ടോണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കും അങ്ങ് ഇമോഷണലായിട്ട് സംസാരിക്കാം. അങ്ങനല്ല, നമ്മൾ ഈ പല കോടതികളിൽ പോകുന്നതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളുടെയൊക്കെ വൈരുദ്ധ്യവും വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് കാണുമ്പോൾ അങ്ങ് സങ്കടമാണോ, ഈ പുല്ലെല്ലാം കൂടെ എടുത്ത് കളഞ്ഞിട്ട് അങ്ങ് പോയാൽ മതിയോ എന്നൊക്കെ ഒക്കെ തോന്നിപ്പോവും. മുജീബ് വക്കീൽ എന്നെ ഒന്നും പറഞ്ഞേക്കല്ലേ. അതുപോലെ വേറൊരു നിയമമാണെന്നോ അതോ സൗകര്യപ്രദമായിട്ട് ചില ജഡ്ജിമാർ ചെയ്യുന്നതാണോ, ഒരു പതിന പന്ത്രണ്ട് മാസത്തെ പൈസ ഉണ്ട്. പന്ത്രണ്ട് സോറി പതിനൊന്ന് മാസം, പന്ത്രണ്ടാം മാസം ഇവനെ പൊക്കിക്കൊണ്ടിഞ്ഞ് വന്നു. ദൂരെ കോടതിയിൽ നിന്ന് ഇവനെ കൊണ്ടുവന്നു. പോലീസ് അവിടുന്ന് വിളിക്കുന്നു. രാമപുരം രാമപുരത്തുനിന്ന് ഇവനെ കൊണ്ടുവരുന്നു, പത്തനംതിട്ട കോടതിയിലേക്ക് കൊണ്ടുവരുന്നു. വണ്ടി അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുത്തിരിക്കുക, ഇല്ലേ കൊണ്ടുവരത്തില്ല. അവിടുത്തെ സി I പറഞ്ഞു ഇവിടുന്ന് വണ്ടി അറേഞ്ച്, ഞാൻ ഒരു വണ്ടി പിടിച്ചു, വണ്ടി പിടിച്ചു അറേഞ്ച് ചെയ്ത് ഇവിടെ കൊടുത്തു. പത്ത് നാലായിരത്തഞ്ഞൂറ് എത്ര രൂപ അവർ കൊടുത്തു, ഞാനത് ഉപ്പ ഓർക്കുന്നില്ല, ആർക്കും അറിയാത്ത കാര്യം പറയുന്നത് ശരിയല്ലല്ലോ. ഇവിടെ കൊണ്ടുവന്നു, അവൻ്റെ പൈസ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് രണ്ട് മാസത്തേക്ക് അങ്ങ് റിമാൻഡ് ചെയ്തു. സിമ്പിൾ. ഇനിയും പൈസയും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. അവൻ നാൽപ്പത്തി ഒമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ഇറങ്ങി ഇങ്ങ് പോയിരുന്നു. നമ്മളെ പഴിപ്പിച്ച് കാണിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയിരുന്നു. ഇനിയും പൈസ കൊടുക്കണ്ട, പുതിയ നിയമമോ അത് എനിക്കറിയത്തില്ല, ഇത് ഏത് നിയമത്തിലാണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. പൈസ കൊടുക്കണ്ട, ഇനി അവൻ ഇനി പോന്നെച്ചാൽ മതി. വേറൊരു കോടതിയിലാണെങ്കിൽ ഒരുത്തനും പിടിച്ച് റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ റിമാൻഡ് ചെയ്തു കോടതി വന്നിട്ട് പറയും ബാക്കി പൈസ കൊടുക്കുക, നിങ്ങൾ കൊടുക്കാനുള്ള പൈസ കൊടുക്കുന്നു. നമ്മുടെ കക്ഷി കൊടുത്ത് പറയും അവനെ റിമാൻഡ് ചെയ്തു. ഞാൻ വിചാരിച്ചു റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കോടതി ചെയ്യാമെങ്കിൽ പിന്നെ ആ കോടതിയിൽ ആര് പറഞ്ഞു, എവിടുന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ നമ്മളോട് ചോദിക്കുക. അറിയാൻ വേണമെങ്കിൽ പോയി പഠിച്ചിട്ട് വാ. ഇതൊക്കെയാ പറയുന്നത്. ഇതെന്തോ ഇതെന്തോ ഇത് ഇതെന്തോ ഇത് എനിക്ക് ഒരു മനസ്സിലാകാത്ത പല കോടതി പോകുന്നതുകൊണ്ട് ആകെ കൺഫ്യൂഷനാണ്. പിന്നെ അത് അത് അതുകൊണ്ട് ചിലത് മുതലെടുക്കുകയും ചെയ്യും. ഇത് വെച്ച് ചിലതങ്ങ് മുതലെടുക്കുകയും ചെയ്യും. ആ അങ്ങനെ നമ്മുടെ കേസിനകത്ത് പറ്റിയല്ലോ, അപ്പം നമുക്കിങ്ങനെയും പറ്റും. പത്തനംതിട്ട കോടതിയിൽ ഞാൻ ഉള്ളവന്മാരോടെല്ലാം പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് രണ്ട് മാസം കിടന്നാൽ മതി, രണ്ട് മാസം കിടക്കണ്ട, നാൽപ്പത്തെട്ടോ അമ്പത്തിമൂന്ന് ദിവസം കിടന്നാൽ മതി, പൈസയ്ക്കനുസരിച്ച് നിങ്ങൾ കിടന്നിട്ട് വന്നാൽ നിങ്ങൾ ഈ പൈസ കൊടുക്കണ്ട. അപ്പോൾ ഈ പത്ത് ലക്ഷം രൂപ കൊടുക്കേണ്ടവരൊന്ന് വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പത്ത് ലക്ഷം രൂപ കൊടുക്കേണ്ട ഒരവസ്ഥ വന്നാലുള്ള അവസ്ഥ നോക്കി, അവൻ എത്ര മാസം കിടന്നിട്ട് അവനിങ്ങ് പോരാ, ഊരിപ്പോരാ. എന്നാൽ വേറൊരു കോടതി അത് ചെയ്യുമോ? ചെയ്യത്തുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ഈ ഈ ഒരു യൂണിഫോം ഇല്ലാത്ത ചില വ്യവസ്ഥിതികൾ ഇപ്പോഴും ഫാമിലി കോടതി നിൽക്കുന്നു. അതാത് ജഡ്ജിമാർ ചെയ്യുന്ന ചില നടപടിക്രമങ്ങൾ.
അതുപോലെ തന്നെ കുല്ലുഹ് പ്രകാരം ചില കോടതിക്കൊക്കെ എന്തോരം പ്രൊസീജിയറാണ്. കുല്ലുഹ് ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു കുല്ലുഹ് പറയുന്ന ഒരു മുസ്ലിം ആക്ടിനകത്ത് വരുന്ന ഒരു കാര്യങ്ങൾ സിമ്പിളായിട്ട് ചീർക്കാനുള്ളതിനകത്ത് ഉടനെ മീഡിയേഷൻ വെക്കുന്നു, അവനൊരു ഒബ്ജക്ഷൻ സാധ്യത കൊടുക്കുന്നു. എന്തോരം കാര്യമാണ് ഇത്. ജസ്റ്റിസ് മുഷ്താഖ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് തലാക്കിനേക്കാളും എളുപ്പമുള്ളതാണ് കുല്ലുഹ്. ഇത് പറഞ്ഞ് ആദ്യം അത് ബോധ്യപ്പെടുത്തണം, എന്നിട്ട് അതിനകത്ത് സ്പെല്ലിങ് മിസ്റ്റേക്ക് കണ്ടുപിടിക്കും. എങ്ങനെയും ഇത് ഉരുട്ടിപ്പെട്ടി ഇതങ്ങ് തള്ളിക്കളയാൻ നോക്കും. മനസ്സിലാവുന്നോ? ഇതൊന്നും ഇല്ലാതെ ഞാൻ കൈക്കലാക്കിയ ചില കുല്ലു പ്രകാരമുള്ള ജഡ്ജ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടും ഇത് വേറെ കോടതി ചെല്ലുമ്പം ഇത് അവരോട് പറഞ്ഞ് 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 നമ്മൾ മടുക്കും. ഇതിങ്ങനല്ല, ഇതിങ്ങനെ, ആഹാ അവന് കൊടുത്താൽ എന്താ, ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ ജഡ്ജ്മെൻറ്റിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ. ഉടനെ അത് ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഗുണമൊന്നുമില്ല, ആ വൈഫിന് വേണ്ട ഇവന്, പിന്നെ എന്തോന്നിന് ഇത് വെച്ചുകൊണ്ടിരിക്കുകയെന്ന് ചോദിച്ചു. ഒബ്ജക്ഷന് സമയം, മീഡിയേഷന് സമയം, കൗൺസിലിങ്ങിന് സമയം. ഞാൻ പറഞ്ഞു കൗൺസിലിംഗ് ഇതിനകത്ത് ബാധകമല്ല. ഇത് ഓരോന്ന് പറഞ്ഞ് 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 നമ്മുടെ സമയങ്ങൾ പോകുമ്പം കക്ഷികളങ്ങ് മുഷിയും. എന്തേലും ആട്ടെ, ഈ മുടിഞ്ഞ ഏർപ്പാട് എന്തേലും ആട്ടെ സാറേ, നമ്മുടെ സമയം പോകാന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മളെ പരോക്ഷമായി ഇൻഡയറക്റ്റായിട്ട് പ്രായിക്കൊണ്ട് പോകുന്നൊരവസ്ഥയും ഈ പ്രാക്ടീസിൻ്റെ ഇടയ്ക്കാണ്. പത്തിരുപത്തേഴ് വർഷമുണ്ട്. മുജി വക്കീലിനൊക്കെ കൃത്യമായിട്ട് എന്നെ അറിയാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുജി വക്കീൽ പറഞ്ഞതിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് സത്യമാണ്. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട്, എനിക്കല്ല, മുജി വക്കീലിൻ്റെ കാര്യത്തിനകത്ത് ഞാൻ അനുഭവം ഉള്ളതുകൊണ്ട് ഞാനത് സപ്പോർട്ട് ചെയ്ത് പറയുക. ഇങ്ങനെയൊക്കെയുള്ള അത് ഇതിനകത്ത് കാര്യം എന്താണെന്നറിയാമോ? ഹൈക്കോടതി പോയാലും ഇത് തന്നെ. എന്താണെന്നറിയാമോ? ഇത് എലിവേറ്റ് ചെയ്ത് അങ്ങോട്ട് ചെല്ലണം. അങ്ങോട്ട് ചെല്ലേണ്ട സാധനം ആയതുകൊണ്ട് ഇത് അവിടെ പറയുന്ന ഏമാന്മാർ പറയുന്നതെല്ലാം കേട്ടല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിന് വിരുദ്ധമായിട്ട് കൊടുക്കാൻ പറ്റുമോ? ആരടാ അവിടെ ഇരിക്കുന്ന, താഴോട്ടിരിക്കുന്ന ജഡ്ജി ആരടാ? അവനെ നോക്കും, ആഹാ അവനാണ്, അവനിങ്ങ് വരട്ടെ, അവന് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്ന അവസ്ഥയാണ് ജുഡീഷ്യറിക്കകത്തുള്ളത്. ഉള്ളതെന്നുള്ളതല്ല, സത്യമാണ്. ഞാൻ അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ.
എൻ്റെ മുജീബ് വക്കീലേ, ഇനിയിപ്പോൾ നമുക്കൊന്നും വേറെ പണിക്ക് പോകാൻ പറ്റില്ല, പ്രായം കഴിഞ്ഞു പോയി. ആ അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്ന് വെച്ചാൽ മുലകുടി മാറാത്ത പൈതങ്ങൾ മുൻസിഫായിട്ടും മജിസ്ട്രേറ്റായിട്ടും വരുന്നു. ബ്രോയിലർ ചിക്കൻ്റെ കാര്യം പറയുന്നത് പോലെ മുകളിലോട്ട് കയറി പോകുന്നു. പക്ഷേ എക്സെപ്ഷണൽ കേസസ് ഉണ്ട്. ഞാനിപ്പോൾ കൊല്ലത്ത് ജെ എഫ് എം സി മൂന്നില് അയ്യപ്പലാൽ എന്ന് പറയുന്നൊരു മജിസ്ട്രേറ്റ് വന്നു, ഈ അടുത്ത് വന്നത്. പക്ഷേ ഞങ്ങൾക്കത് ഭാഗ്യമില്ല, കാരണം ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയെ ട്രാൻസ്ഫർ ആയിപ്പോയി. ഞാനവിടെ ഒരു കേസ് നടത്തി. I P സിയിലുള്ള മൈനർ ഒഫൻസസ് മുഴുവനുണ്ട്. അപ്പം നമ്മൾ വാദം പറയുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മുമ്പ് ട്രയൽ നടത്തിയ കേസല്ല, ഹിയറിംഗ് ആണ്. ഹിയറിംഗ് പറഞ്ഞു, പക്ഷേ അന്നത്തെ ജഡ്ജിക്ക് അദ്ദേഹത്തിന് ഹെവി പെൻഡൻസി കാരണം ജഡ്ജ്മെൻറ്റ് എഴുതാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ അയ്യപ്പലാൽ എന്ന് പറയുന്ന ജഡ്ജ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വാദം പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, കാരണം അദ്ദേഹം എത്രമാത്രം ആ നമ്മുടെ എവിഡൻസിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു പ്രതിഫലനത്തിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം. പക്ഷേ വളരെ പെട്ടെന്ന് ട്രാൻസ്ഫർ ആയിപ്പോയി, കാരണം അത് പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഗുണമാണ്. അങ്ങനെ വളരെ അപൂർവം പേരൊക്കെ ഉള്ളൂ ഈ പുതിയ തലമുറയിൽ ആ ലെവലിൽ കയറി വരുന്ന. ബാക്കി പലതും ബ്രോയിലർ ചിക്കനാണ്, അതിൻ്റെ ദോഷമുണ്ട്. ഇവരല്ലേ മുകളിലോട്ട് വരുന്നത്. എവിഡൻസ് എന്താ, മാങ്ങാണ്ടി എന്താ, എന്തിനാ ചോദ്യം ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ത്രാണി വേണം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ത്രീ not four നടത്താൻ പോയി ഒരു മജിസ്ട്രേറ്റിൻ്റെ അടുത്ത്. നമ്മളൊരു സാക്ഷിയെ പൊളിച്ചെടുക്കുമ്പോൾ ഏതൊക്കെ വക്കീലന്മാരാണ് അവിടെ നല്ലോണം ഡിഫൻസ് നടക്കുന്ന നടത്തുന്നവർ, അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു ക്രോസിൽ ആ കേസ് പൊളിക്കുമ്പം ഒരു സന്തോഷം തോന്നും നമുക്ക്. ഇതേ പ്രതിഫലനം ജഡ്ജിനും വരും. പക്ഷേ ഞാൻ ആ ജഡ്ജിനെ മുഖത്തൊന്നും കണ്ടില്ല. കാരണം ഞാൻ ആ ജഡ്ജിനെ കുറ്റം പറയുകയല്ല, കാരണം അത് ഈ പറയുന്ന കണക്ക് ലോ കോളേജിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഈ ബ്രോയിലർ ചിക്കൻ്റെ കാര്യം പറയുന്നതിനൊക്കെ നേരെ സന്തോഷ് സാറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാറന്മാരുടെ അടുത്തോ പരീക്ഷ പഠിക്കാൻ പോയി കുത്തിയിരുന്ന് പഠിച്ച് മജിസ്ട്രേറ്റായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെന്താണ് ത്രീ not four എന്താണെന്നോ അതെങ്ങനെയാണ് പൊളിയുന്നതെന്നൊന്നും മനസ്സിലാക്കാനുള്ള ത്രാണിയില്ല. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആനപ്പുറത്തിരിക്കുന്നവന് പട്ടിയെ പേടിക്കണ്ട എന്ന് പറയുന്ന കണക്ക് ഈ ആനപ്പുറത്തിരിക്കുന്നവന്മാർ തന്നെ ഈ സിസ്റ്റത്തെ നശിപ്പിക്കുന്നത്. ഹൈക്കോടതിയിലോട്ട് ചെന്നാൽ പിന്നെ ഞങ്ങൾക്കിതൊന്നും ഒരു വിഷയമല്ല എന്ന് തീരുമാനിക്കുന്ന കുറേ പുങ്കവന്മാരുണ്ട്, അവർ തന്നെ നശിപ്പിക്കുന്നത്.
എന്തായാലും ഇവിടുത്തെ ചർച്ചകൾ കേട്ടിട്ട് വളരെ വിഷമം തോന്നുന്നു. കാരണം ഈ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് മാത്രമാണ് കോടതികൾ തീരുമാനമെടുക്കുന്നതെന്നൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ ചർച്ച വന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അമ്പതോ നൂറോ പവൻ ഭർത്താവിൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് അതിൻ്റെ എൻട്രസ്റ്റ്മെൻറ്റ് പ്രൂവ് ചെയ്ത് അത് കൊടുത്തു എന്ന് പ്രൂവ് ചെയ്ത് ഒരു വിധി വാങ്ങിക്കുക എന്നത് റിട്ടേൺ ഓഫ് ഓർണമെന്റ്സിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൃത്യമായ തെളിവുകളും വിശകലനങ്ങളും ഒന്നുമില്ലെങ്കിൽ ഒരു ജഡ്ജിയും റിട്ടേൺ ഓഫ് ഓർണമെന്റ്സ് അനുവദിക്കുന്നില്ല. എം സിയുടെ കാര്യത്തിൽ ഒരുപക്ഷെ അതവരുടെ സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് ആണല്ലോ, അതിനെതിരെയൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? ഈ ഈ നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരു ഹൈക്കോടതി അഭിഭാഷകയായ ജിസ്മോളും രണ്ട് കുട്ടികളും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തതിനെതിരെ പ്രതിഷേധിച്ച പ്രതികരിച്ച ഒരു കൂട്ടം അഭിഭാഷകരാണ് നമ്മൾ. അപ്പോൾ സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെ സ്ത്രീകൾക്ക് അനുകൂലമായി ഒന്നും നോക്കാതെ വിധി പറയുകയാണ് എന്ന രീതിയിലുള്ള ഒരു ചർച്ചയോട് എനിക്ക് യോജിപ്പില്ല. എന്തായാലും അത് ശരിയായ ഒരു രീതിയുമല്ല. സ്ത്രീയായാലും പുരുഷനായാലും കൃത്യമായി കാര്യങ്ങൾ കോടതിയിൽ ബോധിപ്പിച്ചാൽ മാത്രമേ വിധി ലഭിക്കൂ എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതല്ലാതെ സ്ത്രീ എന്നതിൻ്റെ പേരിൽ മാത്രം അനുകൂലമായി വിധി ലഭിക്കും എന്ന് എനിക്ക് നാളിതുവരെ തോന്നിയിട്ടില്ല.
സുഹൃത്തെ, ഇപ്പോഴാണിത് കേട്ടത്. ആലപ്പുഴ കുടുംബ കോടതിയിൽ ഒരാളെ ഇരുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇത് റിട്ടയർ ചെയ്ത് തോന്നുന്നു, എക്സ്റ്റൻഷൻ കൊടുത്തിട്ട് ഇരുത്തിയിരിക്കണം. ഇങ്ങനെയാണ് ഓരോരുത്തരെയും ഓരോ കുടുംബ കോടതി കൊണ്ട് ഇരുത്തിയിരിക്കുന്നത്. കട്ടപ്പന കുടുംബ കോടതിയിൽ ഒരാൾ ഇരുത്തിയിട്ടുണ്ട്. ആ കുടുംബ കോടതി തന്നെ പുള്ളി പൂട്ടിയെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാനവിടെ പോയിരുന്നു ഒരു പ്രാവശ്യം. ഭീഷണിപ്പെടുത്തി, കക്ഷികളെ ഭീഷണിപ്പെടുത്തി, മീഡിയേഷന് ചേംബർ കൗൺസിലിംഗ് വിളിക്കുമ്പോൾ കക്ഷികളെ ഭീഷണിപ്പെടുത്തി ഞാൻ ഇങ്ങനെ വിധിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് ഉത്തരവിടുന്ന ഒരാളാണ് കട്ടപ്പന ഇരിക്കുന്നത്. ആലപ്പുഴ ഇരിക്കുന്ന ആൾ ഒന്നും മിണ്ടൂല. ഫോട്ടോ സ്റ്റാറ്റ് മാർക്ക് ചെയ്തിട്ട്, അത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഫോട്ടോ സ്റ്റാറ്റ് മാർക്ക് ചെയ്തിട്ട് പിന്നെ പെണ്ണുങ്ങൾക്ക് അനുകൂലമായിട്ട്, സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഉത്തരവാണ് അത്. ഇപ്പം ഞാൻ എനിക്ക് സ്ത്രീകളായിട്ടുള്ള കക്ഷികളുണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് അനുകൂലമായിട്ട് ഒരുപാട് ഉത്തരവ് കിട്ടി. പുരുഷൻ കക്ഷി ആയിട്ടുള്ള ഒരു കേസിലാണ് എനിക്ക് ഇതുപോലെ ഫോട്ടോസ്റ്റാറ്റ് കൂടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇത് ചെയ്തത്. ഞാൻ അന്നേ പറഞ്ഞ് ഇത് ഹൈക്കോടതി ചെന്ന് കഴിഞ്ഞാൽ പുള്ളിക്കൊന്നും പേടിക്കാനില്ല, കാരണം ഓൾറെഡി പുള്ളി റിട്ടയർ ചെയ്തതാണ്, അത് കഴിഞ്ഞ് എക്സ്റ്റൻഷനാണ്, എനിക്കിട്ടിനി എന്ത് ചെയ്യാനാന്നുള്ളൊരു മൈൻഡാണ്. നീ ഹൈക്കോടതി പൊക്കോ എന്നാണ് മാനസികാവസ്ഥ. ഇങ്ങനെ ഒരുപാട് വിധികൾ കുടുംബ കോടതിയിൽ നിന്ന് വരുന്നുണ്ട്. ഒന്നും നോക്കൂല, വെറും ഗ്രാമക്കോടതിയാണ്. നമ്മൾ ഈ നാട്ടുകൂട്ടമില്ലേ, തമിഴ്നാട്ടിലൊക്കെ ഗ്രാമക്കോടതി ഉണ്ടല്ലോ, ആ അവസ്ഥയാണ്. നമ്മുടെ നിയമവുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്യുമ്പോൾ മാത്രം സെക്ഷനുണ്ട്, ഇതൊക്കെ അവിടെ എഴുതാനും കുത്താനും കുറച്ച് സിരിസ്ഥാർമാർ ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. നമ്മൾ പിന്നെ ഈ ഫയൽ ചെയ്യണം, ഇതെല്ലാം ചെയ്യണം. പക്ഷേ കോടതി നോക്കുമ്പോൾ ഇതൊന്നും ആവശ്യമില്ല. വെറുതെ നേരെ കൊണ്ട് കൊടുത്താലും അത് വെച്ചിട്ട് വിധിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് എല്ലാ കുടുംബ കോടതിയിലും സംഭവിക്കുന്നത്. ഇപ്പോൾ അതിനൊരു ഒരു ഇതെന്ന് പറഞ്ഞാൽ പിന്നെ എറണാകുളം കോടതിയായിരുന്നു. അദ്ദേഹം നല്ലൊരു മജിസ്ട്രേറ്റും നല്ലൊരു പിന്നെ ജില്ലാ ജഡ്ജിയായിരുന്നു. അദ്ദേഹം കൃത്യമായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം ഇരുന്നിട്ട്, പേരൊന്നും ഞാൻ ആരുടെയും പറയുന്നില്ല. അദ്ദേഹം നന്നായിട്ട് ഇപ്പോൾ റിട്ടയർ ചെയ്തു ഈ കഴിഞ്ഞ ദിവസം. അദ്ദേഹം നന്നായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള ഫാമിലി കോടതി, ഇപ്പം ഞാൻ പാലക്കാട് കുടുംബ കോടതി, പിന്നെ എനിക്ക് ഞാൻ എനിക്ക് പല എല്ലാ ജില്ലയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ പാലക്കാട് കുടുംബ കോടതി പോയി, അവിടെ ഒരാൾ ഇരിപ്പുണ്ട്. ഭയങ്കര അരഗൻ്റായിട്ടാണ് അദ്ദേഹം പിന്നെ അപ്പിയറൻസിലും പെരുമാറ്റത്തിലൊക്കെ. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് വാദം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വിധി കൊടുക്കുന്നുണ്ട്. അതിന് പക്ഷപാതമില്ല കേട്ടോ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏഹ് പക്ഷേ എൻ്റെ ഒരു കക്ഷിയുടെ കേസിൽ പുള്ളി കോസ്റ്റ് അടിച്ച പതിനായിരം രൂപയാണ് ഒരു ഇതേ പിന്നെ റിസ്റ്റോർ ചെയ്യാൻ ആർ പി റിസ്റ്റോറേഷൻ പെറ്റീഷൻ പുള്ളിക്ക് കോസ്റ്റ് അടിച്ച് പതിനായിരം രൂപ കോസ്റ്റ് അടിച്ച് ഞാൻ കൊടുക്കേണ്ടി വന്നു. അതൊക്കെ ഞാൻ പറഞ്ഞത് ഇതുപോലത്തെ ഓരോരോ ടൈപ്പ് ആൾക്കാരാണ് പല സ്ഥലത്തും കുടുംബ കോടതി ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് പിന്നെ ഡിസ്കസ് ചെയ്തിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അത് പിന്നെ ഹൈക്കോടതി രജിസ്ട്രാറുടെ അടുത്ത് ഒരു പരാതിയായിട്ട് കൊടുത്തിട്ട് അതും മേൽവിലാസമുള്ള പരാതി വേണം. വേണേൽ ഞാൻ കൊടുക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പരാതി കൊടുത്തിട്ട് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. രജിസ്ട്രാർ ആ പരാതി പരിഗണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ വരെ നമുക്ക് കൊടുക്കാൻ അവകാശമുണ്ട് ആസ് ആൻ അഡ്വക്കേറ്റ്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചിന്തിക്കണം, അല്ലാണ്ട് വെറുതെ ഇതിനകത്ത് കിടന്ന് ഡിസ്കസ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ എല്ലാ വക്കീലന്മാരും അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം എന്തായാലും പുതിയ മുൻസിഫുമാർക്ക് മൂന്ന് കൊല്ലം ഒരു ബാറ് വെച്ചത് സുപ്രീം കോടതി ചെയ്ത ഏറ്റവും വലിയ കാര്യം. അത്രയും സന്തോഷം.